നമസ്കാരം. Malayalam S C R T ചാനലിലേക്ക് സ്വാഗതം. അഞ്ചാം ക്ലാസ്സിലെ ഉയരങ്ങളിലേക്കൊരു യാത്ര എന്ന പാഠമാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. കഴിഞ്ഞ പാഠത്തിൽ താജ്മഹൽ കാണാൻ ആഗ്രഹിച്ച കുട്ടികൾ ഇടുക്കിയിലെ താജ്മഹൽ കണ്ട് അത്ഭുതപ്പെടുന്ന കഥ നമ്മൾ പഠിച്ചു കഴിഞ്ഞതല്ലേ? ഇവിടെ മറ്റൊരു യാത്രാനുഭവം നമുക്ക് പരിചയപ്പെടാം. ഒരു യാത്രയിൽ താൻ കണ്ട കാഴ്ചയുടെ സൗന്ദര്യം അത് കാണാത്ത മകനുകൂടി പകർന്നു കൊടുക്കുന്ന രീതിയിൽ ഒരച്ഛൻ എഴുതിയ ഒരു കത്തിന്റെ മോഡലിലുള്ള ഒരു യാത്രാ വിവരണമാണ് ഈ ഒരു പാഠം, ഉയരങ്ങളിലേക്കൊരു യാത്ര. ഉയരങ്ങളിലേക്ക് ഉള്ള ആ യാത്ര എവിടേക്കാണ് എന്ന് നമുക്ക് നോക്കാം. പ്രിയമുള്ള മകനെ, ഞാൻ യാത്ര അവസാനിപ്പിച്ച് ഇവിടെ എത്തിയിരിക്കുകയാണ്. സമുദ്രനിരപ്പിൽ നിന്നും ഏഴായിരത്തോളം അടി ഉയരത്തിലുള്ള കൊടൈക്കനാലിൽ. കയറിപ്പോന്നത് പഴനിയിൽ നിന്ന്, പഴനിയിലെത്തിയത് മധുരയിൽ നിന്നും. പഴനിയിൽ നിന്ന് കൊടൈക്കനാലിലേക്കുള്ള യാത്ര ഉദ്വേഗജനകമായിരുന്നു. അടുക്കടുക്കായി മലകൾ, മലകളുടെ മടിത്തട്ടിലൂടെ ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് വളഞ്ഞു പുളഞ്ഞ് ചുറ്റിക്കയറുന്ന മലമ്പാത. മലമ്പാതകൾക്ക് തൊട്ടു താഴെ ചെങ്കുത്തായ താഴ്വാരങ്ങളും കൊല്ലികളും. അപ്പോൾ യാത്ര എവിടേക്കാണ്? കൊടൈക്കനാലിൽ അല്ലേ? കൊടൈക്കനാൽ എവിടെയാണെന്ന് അറിയാമല്ലോ. എവിടെയാണ് കൊടൈക്കനാൽ? നിങ്ങൾക്കൊക്കെ അറിയാം അല്ലേ? തമിഴ്നാട്ടിലാണ്. ധാരാളം സഞ്ചാരികളെ ആകർഷിക്കുന്ന ഒരു സ്ഥലമാണ് കൊടൈക്കനാൽ. ട്രെക്കിങ്ങും കുതിര സവാരിയും ബോട്ട് സവാരിയും ഒക്കെ അവിടെയുണ്ട്. ഹിൽ സ്റ്റേഷനുകളുടെ രാജകുമാരി എന്നാണ് ഈ സ്ഥലം അറിയപ്പെടുന്നത്. പ്രകൃതി രമണീയവും സുഖകരമായ കാലാവസ്ഥയുമൊക്കെ ഒത്തുചേർന്ന ഒരു സ്ഥലമാണ് കൊടൈക്കനാൽ. പഴനിയിൽ നിന്നാണ് കൊടൈക്കനാലിലേക്ക് അദ്ദേഹം പോയത്. പഴനിയിലേക്ക് എത്തിയതോ മധുരയിൽ നിന്നും. മധുരയും പഴനിയും ഒക്കെ തമിഴ്നാട്ടിൽ തന്നെയാണല്ലേ? തമിഴ്നാട്ടിലെ പ്രശസ്തമായ പ്രശസ്തങ്ങളായ ആരാധനാലയങ്ങളാണ് പഴനിമല, പഴനിമലയിലെ മുരുകക്ഷേത്രം കേട്ടിട്ടുണ്ടാവും അല്ലേ? അതുപോലെ മധുര മീനാക്ഷി ക്ഷേത്രമൊക്കെ. അപ്പോൾ പഴനിയിൽ നിന്ന് കൊടൈക്കനാലിലേക്കുള്ള യാത്ര ഉദ്വേഗജനകമായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്താണ് ഉദ്വേഗജനകം എന്ന് പറഞ്ഞാൽ? ഒരു പുതിയ വാക്കാണല്ലേ? ആകാംക്ഷയും ഭയവും ജനിപ്പിക്കുന്നത് എന്നാണ് അതിൻ്റെ അർത്ഥം. എന്താണതിന് കാരണമെന്ന് അടുത്തായിട്ട് പറയുന്നുണ്ടല്ലേ? അടുക്കടുക്കായി മലകൾ, നല്ല അടുക്കി വെച്ചതുപോലെയുള്ള അടുത്തടുത്ത് മലകൾ ഇങ്ങനെ കിടക്കുന്നുണ്ട്. ആ മലകളുടെ മടിത്തട്ടിലൂടെ ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് വളഞ്ഞു പുളഞ്ഞ് ചുറ്റിക്കയറുന്ന മലമ്പാത. അപ്പോൾ ആ മേലെ മേലെ ഇങ്ങനെ കിടക്കുന്ന ആ മലകളിലേക്ക് ചുറ്റിപ്പുളഞ്ഞ് വളഞ്ഞു പുളഞ്ഞു പോകുന്ന പാത, റോഡ്. ആ മലമ്പാതകൾക്ക് തൊട്ട് താഴെ ചെങ്കുത്തായ താഴ്വാരങ്ങളും കൊല്ലികളും. താഴ്വാരം മലയുടെ താഴ് താഴെ ഭാഗമാണ് മലയുടെ താഴ്വാരം എന്ന് പറയുന്നത്. അത് മിക്കവാറും ചെരിഞ്ഞിട്ടൊക്കെയാണ് ഉണ്ടാവുക. അതത്ര പേടിപ്പെടുത്തുന്നതൊന്നും ആയിരിക്കില്ല. പക്ഷേ ഇവിടെ പറയുന്നത് ചെങ്കുത്തായ താഴ്വാരങ്ങൾ എന്നാണ്, കുത്തനെയുള്ള താഴ്വാരം. അപ്പോൾ തീർച്ചയായും മുകളിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ പേടിപ്പെടുത്തും തീർച്ചയായും, അല്ലേ? അതുപോലെ കൊല്ലികൾ. കൊല്ലികൾ എന്ന് പറഞ്ഞാൽ രണ്ട് മലകളുടെ ഇടയിലുള്ള ആഴമുള്ള സ്ഥലമാണ് കൊല്ലികൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ കാഴ്ചകളൊക്കെയാണ് അദ്ദേഹത്തെ ഭയപ്പെടുത്തിയത്. അടുത്ത പാരഗ്രാഫ് നോക്കാം. ബസ്സിലാണ് യാത്ര. ഈ മലമുകളിലേക്ക് തീവണ്ടിയില്ല. ഇവിടെ കയറി വരുന്നവർക്ക് അടുത്ത തീവണ്ടി ആപ്പീസ് കൊടൈക്കനാൽ റോഡാണ്. അവിടെ നിന്നും എഴുപത്തഞ്ച് കിലോമീറ്റർ അകലെയാണ് ഞാനിപ്പോൾ എത്തിയിരിക്കുന്ന കൊടൈക്കനാൽ എന്ന സുഖവാസ കേന്ദ്രം. ഇപ്പോൾ ബസ്സിലാണ് കൊടൈക്കനാലിലേക്കുള്ള യാത്ര. ട്രെയിനൊന്നും ആ ഭാഗത്തേക്കില്ല, തീവണ്ടി പാതയൊന്നും ഇല്ല അവിടെ. ഇവിടെ കയറി വരുന്നവർക്ക് അടുത്ത തീവണ്ടി ആപ്പീസ് കൊടൈക്കനാൽ റോഡാണ്. കൊടൈക്കനാലിലേക്ക് പോകുന്ന റോഡിൻ്റെ തുടക്കം അവിടെയാണ് റെയിൽവേ സ്റ്റേഷൻ. അവിടെ നിന്നും എഴുപത്തഞ്ച് കിലോമീറ്റർ അകലെയാണ് ഈ പറയുന്ന കൊടൈക്കനാൽ എന്ന സുഖവാസ കേന്ദ്രം. സ്റ്റേഷനിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ എഴുപത്തഞ്ച് കിലോമീറ്റർ യാത്ര ചെയ്താലാണ് കൊടൈക്കനാലിൽ എത്തുക. അതാണെങ്കിൽ സമുദ്രനിരപ്പിൽ നിന്നും ഏഴായിരത്തോളം അടി ഉയരത്തുള്ളതാണ്. അല്ലെ, ഉയരമുള്ള സ്ഥലങ്ങളുടെ ആ ഉയരം കണക്കാക്കുന്നത് അത് സമുദ്രനിരപ്പിൽ നിന്നും എത്രമാത്രം ഉയരത്തിലാണ് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇവിടെ കൊടൈക്കനാൽ ഏഴായിരത്തോളം അടി ഉയരെയാണ് നിൽക്കുന്നത്. ബസ് ചുരം കയറി തുടങ്ങി. ഇരുഭാഗത്തും വളരുന്ന കാപ്പിച്ചെടികളും യൂക്കാലിപ്സ് മരങ്ങളും. ഇപ്പോൾ ചുരം കയറാൻ തുടങ്ങിയപ്പോഴേക്കും രണ്ട് ഭാഗത്തും കാപ്പിച്ചെടികളും യൂക്കാലിപ്സ് മരങ്ങളും നിറഞ്ഞ റോഡാണ്. ഇവയ്ക്കിടയിലൂടെ സ്ഫടികജലം ഒലിച്ചു താഴുന്ന നീർച്ചാലുകൾ. ഈ കാപ്പിച്ചെടികളുടെയും യൂക്കാലിപ്സ് മരങ്ങളുടെയും ഇടയിൽ മലകളിൽ നിന്നും നല്ല നീരുറവകൾ ഒഴുകി വരുന്നുണ്ട്. അതാണെങ്കിൽ സ്ഫടികം പോലുള്ളതാണ്, ഒട്ടും മലിനമാകാത്ത നല്ല തെളിഞ്ഞ വെള്ളമാണ് ഒഴുകി വരുന്നത്.
താഴെ മടക്കുമലകളുടെ വിള്ളലുകളിലൂടെ കാണുന്ന ഹരിതാഭമായ നെൽപ്പാടങ്ങൾ മറ്റൊരു മനോഹരമായ കാഴ്ചയാണ്. രണ്ട് മലകൾക്കിടയിലുള്ള ആ വിടവിലൂടെ അതിനപ്പുറത്തായി കാണപ്പെടുന്ന നല്ല പച്ച വിരിച്ച വയൽ വയൽ നെൽപ്പാടങ്ങൾ, ഹരിതാഭമായ പച്ചപ്പിൻ്റെ ഭംഗി നൽകുന്ന നെൽപ്പാടങ്ങൾ മലയിടുക്കുകളുടെ മല രണ്ട് മലകളുടെ വിടവിലൂടെ കാണാം കാണാൻ പറ്റുന്നുണ്ട്. പാടങ്ങൾക്കിടയിൽ പാവങ്ങൾ പാർക്കുന്ന കൂരകൾ. ആ പാടങ്ങളുടെ ഇടയിലൊക്കെ ആയിട്ട് കുഞ്ഞു കുഞ്ഞു വീടുകളുണ്ട്. കൂരകൾ, ചെറിയ വീടുകൾക്കാണ് കൂരകൾ എന്ന് പറയുന്നത്. വൈക്കോലോ അല്ലെങ്കിൽ മറ്റ് പുല്ലോ അതുപോലെ ഓലയോ ഒക്കെ മേഞ്ഞ ചെറിയ വീടുകളാണ് കൂരകൾ. പാവങ്ങൾ താമസിക്കുന്ന ഇതെന്ന് പ്രത്യേകം പറയുന്നുണ്ട്. ഒരു പക്ഷേ ആ വയലിലൊക്കെ ജോലി ചെയ്യുന്ന കർഷക തൊഴിലാളികളൊക്കെ താമസിക്കുന്ന വീടുകളായിരിക്കാം. വിദൂര വീക്ഷണത്തിൽ കൂരിയാറ്റക്കൂടുകൾ പോലെ അല്ലെങ്കിൽ ചിതൽപുറ്റുകൾ പോലെ ആണ് അത് കാണപ്പെടുന്നത്. കൂരിയാറ്റക്കൂട്, കൂരിയാറ്റക്കിളി, ആറ്റക്കിളി, കൂരാറ്റക്കിളി എന്നൊക്കെ പറയുന്ന ചെറിയ പക്ഷികളുടെ കൂട്. മഞ്ഞയും കാപ്പിപ്പൊടിയുടെയൊക്കെ നിറം ഇടകലർന്ന ചെറിയ പക്ഷിയാണ് ഈ കൂരിയാറ്റക്കിളി. അതിൻ്റെ കൂട് എന്ന് പറയുന്നത് ഈ പുല്ലുകൾ കൊണ്ടും നാരുകൾ കൊണ്ടൊക്കെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതുപോലെ തോന്നും ദൂരെ നിന്ന് നോക്കുമ്പോൾ ഈ കൂരകൾ എന്നാണ് ലേഖകൻ പറയുന്നത്. അതുപോലെ അല്പം പൊങ്ങി നിൽക്കുന്ന ചിതൽപ്പുറ്റുകളൊക്കെ കണ്ടിട്ടില്ലേ, അതുപോലെയൊക്കെ തോന്നും ഈ കൂരകൾ കണ്ടാൽ എന്നാണ് യാത്രികൻ പറയുന്നത്. ഇഴഞ്ഞിഴഞ്ഞ് ഉയരം കയറുന്ന ബസ്സിനുള്ളിലിരുന്ന് വെളിയിലേക്ക് നോക്കിയപ്പോൾ ഞാൻ ഈ ഭൂമിയിൽ നിന്നും അകലുകയാണെന്ന് തോന്നി. ആകാശത്തേക്ക് ഉയരുകയാണെന്നും, ഒരു വിമാനയാത്ര കണക്കെ. ഇപ്പോൾ ചുരം കയറുകയാണല്ലേ, മലയിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ് ബസ്. വളഞ്ഞു പൊളഞ്ഞ് ഇങ്ങനെ ഉയരങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ബസ്സിൽ. അപ്പോൾ ബസ്സിലിരിക്കുമ്പോൾ അദ്ദേഹത്തിന് തോന്നുന്നത് ബസ് യാത്രയൊന്നല്ല, ഇത് വിമാനത്തിൽ ഭൂമിയിൽ നിന്നും ആകാശത്തേക്ക് പറക്കുന്ന വിമാനത്തിലാണ് താൻ യാത്ര ചെയ്യുന്നത് എന്നാണ് അദ്ദേഹത്തിന് തോന്നിയത്. അപ്പോൾ വിമാനയാത്രയാണ് യാത്രയിലാണ് താൻ എന്നാണ് അദ്ദേഹത്തിന് അനുഭവപ്പെട്ടത്. ബസ്സിൽ കണ്ണാടി പലകയുള്ള ജനലരികെയാണ് ഞാനിരിക്കുന്നത്. അതുകൊണ്ട് റോഡും റോഡരികും താഴ്വരകളും കൊല്ലികളും അനായാസമായി കാണാം. അപ്പോൾ ബസ്സിൻ്റെ വശങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത് കണ്ണാടി പലക കൊണ്ടാണ്, ഗ്ലാസ് വെച്ചിട്ടുള്ളതാണ് അതിൻ്റെ വശങ്ങൾ. അതുകൊണ്ട് തന്നെ പുറത്തുള്ള എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് അദ്ദേഹത്തിന് കാണാം. സൈഡ് സീറ്റിലാണ് ഇരിക്കുന്നത്. അപ്പോൾ റോഡും റോഡരികിലുള്ള കാഴ്ചകളുമൊക്കെ നിഷ്പ്രയാസം ഒരു ബുദ്ധിമുട്ടും കൂടാതെ കാണാൻ പറ്റുന്നുണ്ട്. താഴ്വരകളും കൊല്ലികളും അതിൻ്റെയൊക്കെ ആഴം ഒക്കെ അദ്ദേഹത്തിന് അവിടെ ഇരുന്നാൽ കാണാൻ പറ്റുന്നു.
തുടക്കത്തിൽ സുന്ദരം എന്ന് തോന്നിയെങ്കിലും ഡ്രൈവറുടെ അശ്രദ്ധ സോറി ശ്രദ്ധ നൂലിട പിഴച്ചാൽ പൊടി പോലും അവശേഷിക്കാതെ അഗാധതയിൽ വീണു ചാവേണ്ടി വരുമല്ലോ എന്നോർത്തപ്പോൾ മനസ്സ് കിടുകിടുത്തു. യാത്രയുടെ തുടക്കം ഇങ്ങനെ മലമുകളിലേക്ക് കയറുകയല്ലേ, വിമാനത്തിൽ പോകുന്നത് പോലെ. വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ് അദ്ദേഹത്തിന് ചുറ്റും കാണാൻ പറ്റിയതും. അതുകൊണ്ട് തന്നെ സുന്ദരമായ യാത്ര എന്നാണ് അദ്ദേഹത്തിന് തുടക്കത്തിൽ തോന്നിയത്. പക്ഷേ ബസ്സിൽ നിന്നും താഴ്വാരങ്ങളിലേക്ക്, ചെങ്കുത്തായ താഴ്വാരങ്ങളിലേക്കും കൊല്ലികളിലേക്കുമൊക്കെ നോക്കിയപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സ് കിടുകിടുത്തു. ഭയം അദ്ദേഹത്തെ കീഴടക്കി. എന്താണ് കാരണം? ഡ്രൈവറുടെ ശ്രദ്ധ അല്പമൊന്ന് പാളിപ്പോയാൽ തീർച്ചയായും ആ അഗാധതയിലേക്ക് വീണ് മരിക്കേണ്ടി വരുമല്ലോ എന്നോർത്താണ് ഭയം വന്നത്. യാത്രക്കാരിൽ പലരും നേരം പോക്ക് പറയുകയും കുടുംബകാര്യം ചർച്ച ചെയ്യുകയുമാണ്. അദ്ദേഹത്തെ കൂടാതെ വേറെയും യാത്രക്കാരുണ്ട് ബസ്സിൽ. അവരൊന്നും പുറത്തെ കാഴ്ചകളൊന്നും കാണാൻ താല്പര്യപ്പെടുന്നില്ല. എന്തൊക്കെയോ നേരം പോക്കുകൾ പറയുകയും ചിരിക്കുകയും കുടുംബകാര്യങ്ങൾ പറയുകയും ഒക്കെയാണ് അവർ ചെയ്യുന്നത്. അവർ ആരാണ്? മലമുകളിലെ തോട്ടങ്ങളിൽ നിത്യവേലയ്ക്ക് പോകുന്ന കൂലിക്കാരാണ്. അപ്പോൾ ദിവസേനയുള്ള ജോലിക്കായിട്ട് ആ ആ ബസ്സിൽ മലമുകളിലേക്ക് പോകുന്നവരാണവർ. അപ്പോൾ അവർക്ക് എന്തായാലും ആ യാത്ര പുത്തൻ അനുഭവമൊന്നുമല്ല, ആ കാഴ്ചകളും പുത്തനല്ല. പലപ്പോഴും എപ്പോഴും പലപ്പോഴെന്നല്ല എപ്പോഴും കാണുന്ന കാഴ്ചയാണ്. അതുകൊണ്ട് തന്നെ അതിൽ ഒരു പുതുമയും അദ്ദേഹ അവർക്ക് തോന്നിയില്ല. ആദ്യമായിട്ട് യാത്ര ചെയ്യുന്നവരാണെങ്കിലല്ലേ കാഴ്ചയിൽ പുറം കാഴ്ചകളിലൊക്കെ ആകർഷകരാവുള്ളൂ. എപ്പോഴും കാണുന്നവർക്ക് അതിൽ വലിയ താല്പര്യമൊന്നും തോന്നുകയില്ല. അവർ വാതോരാതെ സംസാരിക്കുകയും മുറുക്കി ചുവച്ച ചുവപ്പിച്ച തൊണ്ണുകൾ കാട്ടി കുളീരെ ചിരിക്കുകയും ചെയ്യുന്നു. എന്തൊക്കെയോ പറഞ്ഞ് ചിരിക്കുകയും പറയുകയൊക്കെയാണ്. തൊണ്ണു തന്നെ മോണ മോണ കാട്ടി ചിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് അവർ. അകലെയെങ്ങോ പാറക്കൂട്ടങ്ങൾക്ക് ഇടയിലൂടെ ഒഴുകിത്താഴുന്ന നീരൊഴുക്കിൻ്റെ മന്ത്രമധുരമായ സംഗീതം, മരക്കൊമ്പുകളിൽ ചിലങ്ക കിലുക്കുന്ന കുഞ്ഞിളം പക്ഷികളുടെ കളഗാനം, ഇത് രണ്ടും മാത്രമാണ് ബസിൻ്റെ ഇരമ്പലിനോടൊപ്പം ഉരസിയൊഴുകുന്ന വേറെ ശബ്ദങ്ങൾ. അപ്പോൾ യാത്ര ചെയ്യുമ്പോൾ ബസ്സിൻ്റെ ഇരമ്പൽ ശബ്ദമുണ്ട്, അതിൻ്റെ കൂടെ കേൾക്കാവുന്ന രണ്ട് ശബ്ദങ്ങൾ. ഒന്ന്, ദൂരെ എവിടെയോ നിന്ന് പാറക്കെട്ടുകൾ പാറക്കെട്ടുകളിലൂടെ ഒഴുകിയിറങ്ങുന്ന നീർച്ചാലുകളുടെ മന്ത്രമധുരമായ ശബ്ദമാണ്. മന്ത്രം എന്ന് പറഞ്ഞാൽ പതിഞ്ഞ പതിഞ്ഞ ശബ്ദം, പതിഞ്ഞതും അതേസമയം മധുരവുമായ ശബ്ദമാണ് ഒന്ന്. ദൂരെ നിന്ന് കേൾക്കുന്നത് കൊണ്ടാണ് പതിഞ്ഞത് എന്ന് പറയുന്നത്. പിന്നെയോ മരക്കൊമ്പുകളിൽ നിന്നും പാട്ടുപാടുന്ന പക്ഷികളുടെ മനോഹരമായ ശബ്ദം. ഈ രണ്ട് ശബ്ദങ്ങൾ മാത്രമാണ് ബസ്സിൻ്റെ ശബ്ദത്തിൽ നിന്ന് വ്യത്യസ്തമായി വേറെ കേൾക്കുന്നവ.
നേരം കഴിയുന്തോറും ചുരങ്ങളിൽ മഞ്ഞ് വീണു തുടങ്ങി. വൈകുന്നേരമാകുമ്പോഴേക്കും മഞ്ഞ് വീഴ്ച തുടങ്ങിക്കഴിഞ്ഞു. തണുപ്പിന് കനം വെച്ചു. അപ്പോൾ മഞ്ഞ് നന്നായിട്ട് വീഴാൻ തുടങ്ങിയപ്പോഴേക്കും അതുവരെ ഉണ്ടായിരുന്ന തണുപ്പ് കുറച്ചുകൂടി ശക്തിയുള്ളതായി മാറി. ശക്തിയേറിയ തണുപ്പായി. ഉയരമുള്ള സ്ഥലം കൂടെയാണല്ലോ, ഇപ്പോൾ പൊതുവേ തണുപ്പുണ്ടാവും. പൊതുവേ തണുപ്പുള്ള ആ സ്ഥലം വൈകുന്നേരമാകുമ്പോഴേക്കും അല്പം കൂടി കനം വെച്ചു. പാടത്തെ നെല്ലോലകളിലും തൊടികളിലും ധനുമാസത്തിൽ പുകയൂതിയെത്തുന്ന മൂടലാണല്ലോ മഞ്ഞിനെക്കുറിച്ചുള്ള നിന്റെ സങ്കല്പം. കൊടൈക്കനാലിലെ മഞ്ഞും മറ്റ് പ്രദേശങ്ങളിലെ മഞ്ഞും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ടെന്നാണ്. മറ്റ് പ്രദേശങ്ങളിലൊക്കെ മഞ്ഞെന്ന് പറയുമ്പോൾ ഒരു പുക പോലെ ഉണ്ടാകുന്നൊരു അനുഭവം മാത്രമാണ്. ഇലകളിലൊക്കെയുള്ള ചെറിയ ചെറിയ വെള്ളത്തുള്ളികളുമൊക്കെയാണ് മഞ്ഞെന്നുള്ളത്. പക്ഷേ അതിൽ നിന്നും ഏറെ വ്യത്യസ്തമാണ് കൊടൈക്കനാലിലെ മഞ്ഞ് എന്നാണ് ലേഖകൻ മകനോട് പറയുന്നത്. എന്നാൽ ഇവിടെ അതല്ല. തൂവെള്ള നിറമോലുന്ന പഞ്ഞിക്കെട്ടുകൾ അരയന്ന പക്ഷികളെ പോലെ ചിറകുവച്ചടുക്കുന്നു. വെളുത്ത അരയന്നങ്ങളെ പോലെ പഞ്ഞിക്കെട്ടുകൾ ഇങ്ങനെ ഓരോ സ്ഥലത്തും ഇങ്ങനെ പറന്ന് നടക്കുന്നതായിട്ടാണ് അനുഭവപ്പെടുന്നത്. മഞ്ഞുകൾ കട്ടിയേറിയ മഞ്ഞാണ്. കോടമഞ്ഞ് എന്നൊക്കെ കേട്ടിട്ടില്ലേ? അപ്പോൾ കട്ടിയേറിയ മഞ്ഞാണ്. അത് പഞ്ഞിക്കെട്ടുകൾ പോലെ ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ ചുറ്റും ഇങ്ങനെ പറന്ന് കളിക്കുന്നതായിട്ട് തോന്നുകയാണ്. കയ്യെത്താവുന്ന അകലത്തിൽ പൊതിഞ്ഞു നിന്നുകൊണ്ട് ചുറ്റി പറക്കുന്നു. അപ്പോൾ ബസ്സിനെ മുഴുവൻ പൊതിഞ്ഞ് ചുറ്റി പറക്കുകയാണ് പഞ്ഞിക്കെട്ടുകൾ, ഈ മഞ്ഞ് മഞ്ഞ് മഞ്ഞാകുന്ന പഞ്ഞിക്കെട്ടുകൾ. മുന്നിൽ, പിന്നിൽ, മീതെ, കീഴെ, അങ്ങനെ ബസ്സിന് ചുറ്റും മഞ്ഞിൻ്റെ മേഘപടലം പൊതിഞ്ഞു മൂടിയപ്പോൾ കയമില്ലാത്ത പാൽക്കടലിലൂടെ ബസ് ഒഴുകുകയാണെന്ന പ്രതീതി ഉളവായി. അപ്പോൾ ബസ്സിന് ചുറ്റും മുന്നിലും പിന്നിലും മുകളിലും താഴെയും വശങ്ങളിലുമൊക്കെ ഈ മഞ്ഞാകുന്ന പഞ്ഞിക്കെട്ടുകളാണ്. അപ്പോൾ അതിനിടയിലൂടെ ഇങ്ങനെ ബസ് പോകുന്നത് കാണുമ്പോൾ പാൽക്കടലിലൂടെ ഒഴുകുകയാണ് ബസ് എന്നാണ് അദ്ദേഹത്തിന് തോന്നിയത്. ഏതോ സ്വപ്നലോകത്തിലൂടെയാണ് താൻ സഞ്ചരിക്കുന്നത് എന്ന് അദ്ദേഹത്തിന് അനുഭവപ്പെട്ടു. മുന്നിലെ വിളക്ക് തെളിയിച്ചുകൊണ്ടാണ് ബസ് നീങ്ങുന്നത്. വൈകുന്നേരമായതേ ഉള്ളെങ്കിൽ പോലും രാത്രികാലങ്ങളിലാണ് സാധാരണ ബസ്സിൻ്റെ ഹെഡ്ലൈറ്റൊക്കെ കത്തിക്കുക അല്ലേ? പക്ഷേ മഞ്ഞുവീഴ്ച കാരണം അവിടെ ആ സമയത്ത് തന്നെ ബസ്സിൻ്റെ ലൈറ്റ് തെളിയിച്ചിട്ടുണ്ട്. ഒരു കൊച്ചു വീടിൻ്റെ മുറ്റത്തോളം മാത്രമേ മുന്നിൽ ദൃശ്യമാകുന്നുള്ളൂ.
വിളക്ക് വെളിച്ചം തെളിയിച്ചിട്ടുണ്ടെങ്കിലും വളരെ അകലെയൊന്നും ആ വെളിച്ചം എത്തുന്നില്ല എത്തുന്നില്ല. കാരണം എന്താണ്? മഞ്ഞുമൂടി കിടക്കുകയാണ്. മഞ്ഞിൽ തട്ടി വെളിച്ചം അവിടെ തടയ തടയപ്പെടുന്നു. അകലേക്ക് പോകാൻ പറ്റുന്നില്ല. ആകെ വളരെ കുറച്ച് സ്ഥലത്ത് മാത്രമേ വെളിച്ചം എത്തുന്നുണ്ടായിരുന്നുള്ളൂ. മഞ്ഞിൻ്റെ കണ്ണാടിപ്പലക മുഖം മറച്ചു നിൽക്കുന്നു. ബസിൻ്റെ കണ്ണാടിപ്പലകയുടെ അപ്പുറവും മഞ്ഞായതുകൊണ്ട് തന്നെ കാഴ്ചകളൊന്നും അദ്ദേഹത്തിന് കാണാനും പറ്റുന്നില്ല. കണ്ണാടിപ്പലകയുടെ കൂട്ടിനകത്ത് ബസിൻ്റെ ഇരമ്പൽ കൂറ്റൻ കരിവണ്ടിൻ്റെ മൂളക്കം പോലെ ചെകിടടപ്പിക്കുന്നു. ബസിൻ്റെ ഉള്ളിൽ ആ ബസിൻ്റെ ആ ഇരമ്പൽ വലിയ കരിവണ്ടിൻ്റെ മൂളൽ ശബ്ദം പോലെ അദ്ദേഹത്തിന് തോന്നുകയാണ്. മഞ്ഞിൻ്റെ കൂട്ടത്തിനിടയിലൂടെ, ചുറ്റും മഞ്ഞാണല്ലോ, അപ്പോൾ മഞ്ഞിനിടയിൽ കൂടെയാണ് ഈ ബസ് പോകുന്നത്. അപ്പോൾ ആ ചുറ്റും വേറെ മറ്റ് ശബ്ദങ്ങളൊന്നും കേൾക്കുന്നില്ല. ആകെ കേൾക്കുന്ന ശബ്ദം ബസിൻ്റെ ആ ശബ്ദം മാത്രമാണ്. ആ ഒരു മൂളൽ കരിവണ്ടിൻ്റെ മൂളൽ പോലെ തോന്നുകയാണ് യാത്രക്കാരന്. തണുപ്പാണെങ്കിൽ അസഹ്യം. അപ്പോൾ നന്നായിട്ട് തണുക്കുന്നുമുണ്ട്. അസഹ്യമായ സഹിക്കാൻ പറ്റാത്ത തണുപ്പും. ഒട്ടിപ്പിടിച്ച കൂറ്റൻ അട്ടകളെ പോലെ ശൈത്യം കടിച്ചു കീറുന്നു. അട്ടകൾ ദേഹത്തൊക്കെ പറ്റിപ്പിടിച്ച് ചോര വലിച്ചെടുക്കില്ലേ, അതുപോലെ തണുപ്പ് അദ്ദേഹത്തിൻ്റെ ശരീരത്തെ മുഴുവൻ വിറപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ബസ് കൊടൈക്കനാൽ എത്തി. അപ്പോഴേക്കും പകൽ രാത്രിക്ക് വേണ്ടി അരങ്ങൊഴിഞ്ഞു കൊടുത്തിരുന്നു. ബസ് കൊടൈക്കനാലിൽ എത്തിയപ്പോഴേക്കും രാത്രി തുടങ്ങാറായിരുന്നു എന്ന്. കൊടൈക്കനാലിലേക്കുള്ള യാത്രാനുഭവം മനസ്സിലായല്ലോ നിങ്ങൾക്ക്. ഇത് എഴുതിയത് കെ തായാട്ട് ആണ്. തായാട്ട് കുഞ്ഞനന്തൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര്. തായാട്ട് കുഞ്ഞനന്തൻ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴ് ഫെബ്രുവരി പതിനേഴിന് കണ്ണൂരിലെ പാനൂരിലാണ് അദ്ദേഹം ജനിച്ചത്. കെ തായാട്ട് രണ്ടായിരത്തി പതിനൊന്ന് ഡിസംബർ അഞ്ചിന് അന്തരിച്ചു. അദ്ദേഹം എഴുത്തുകാരൻ, നാടക നടൻ, നാടകകൃത്ത് എന്നിങ്ങനെയുള്ള എന്നീ നിലകളിലൊക്കെ പ്രശസ്തനാണ്. കൂടാതെ അധ്യാപകനായിരുന്നു. മികച്ച അധ്യാപകർക്കുള്ള അവാർഡുകളൊക്കെ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കഥയുറങ്ങുന്ന വഴിയിലൂടെ എന്ന യാത്രാ വിവരണത്തിലെ കുറച്ച് ഭാഗമാണ് നമുക്ക് പഠിക്കാനായിട്ട് തന്നിരിക്കുന്നത്. ദക്ഷിണേന്ത്യയിലെ, അതായത് തെക്കേന്ത്യയിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളും ഈ പുസ്തകത്തിലൂടെ നമ്മ നമ്മുടെ മുന്നിൽ അനാവൃതമാകുന്നുണ്ട്. കഥയുറങ്ങുന്ന വഴിയിലൂടെ, ഇതാണ് പുസ്തകത്തിൻ്റെ പുറംചട്ട കേട്ടോ.
ഇനി നമുക്ക് പ്രവർത്തനങ്ങൾ നോക്കാം. പദമറിഞ്ഞ് പാഠഭാഗം വായിച്ച് പുതിയ പദങ്ങൾ കണ്ടെത്തൂ. നിഘണ്ടു നോക്കി അർത്ഥം മനസ്സിലാക്കി കുറിക്കുമല്ലോ. അപ്പോൾ ഈ പാഠഭാഗത്തിൽ ഒരുപാട് പുതിയ പദങ്ങളൊക്കെ ഉണ്ട് അല്ലേ? പുതിയ പദങ്ങളും അവയുടെ അർത്ഥങ്ങളും. ഉദ്വേഗജനകം ഭയവും ആകാംക്ഷയും ജനിപ്പിക്കുന്നത്. ചെങ്കുത്തായ കുത്തനെയുള്ള. കൊല്ലി മലയിടുക്ക്. ഹരിതാഭം പച്ചപ്പിൻ്റെ ഭംഗിയുള്ള. അനായാസം ആയാസം കൂടാതെ. നൂലിട നൂൽ കടക്കാനാവുന്ന വിടവ്. അഗാധത ആഴം. നിശേഷം ബാക്കി വയ്ക്കാതെ. നിത്യവേല നിത്യവും ചെയ്യുന്ന ജോലി. തൊണ്ണ് മോണ. മന്ത്രം പതിഞ്ഞത്. പടലം കൂട്ടം. പ്രതീതി തോന്നൽ. കൂറ്റൻ വലിയ. വിദൂര വീക്ഷണം അകലേക്കുള്ള നോട്ടം. വാക്കിൽ തെളിയും ചിത്രങ്ങൾ. മലയാളത്തിലെ മലയാളത്തിൻ്റെ പ്രശസ്ത സഞ്ചാര സാഹിത്യകാരൻ എസ് കെ പൊറ്റക്കാട്ട് നൈൽ നദിയിലൂടെ സഞ്ചരിക്കുമ്പോൾ കണ്ട ചില കാഴ്ചകളെ ഇങ്ങനെയാണ് ആവിഷ്കരിച്ചത്. സഞ്ചാര സാഹിത്യം അല്ലെങ്കിൽ യാത്രാവിവരണം എന്നൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം എത്തുന്ന പേരാണ് എസ് കെ പൊറ്റക്കാട്ടിൻ്റെ. അദ്ദേഹം ധാരാളം യാത്രാവിവരണ ഗ്രന്ഥങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട് അല്ലേ? നൈൽ ഡയറി, ഈജിപ്ഷ്യൻ ഡയറി, കാപ്പിരികളുടെ നാട്ടിൽ, പാതിരാസൂര്യൻ്റെ നാട്ടിൽ എന്നൊക്കെ പറഞ്ഞിട്ട് ധാരാളം യാത്രാവിവരണങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. യൂറോപ്പ്, ആഫ്രിക്ക, അമേരിക്ക തുടങ്ങിയ ധാരാളം രാജ്യങ്ങളിൽ സഞ്ചരിക്കുകയും അവിടെ കണ്ട കാഴ്ചകളൊക്കെ നമ്മളെ കൂടി പരിചയപ്പെടുത്തിത്തരികയും നമ്മൾ കൂടി നേരിട്ട് കാണുന്ന വിധത്തിൽ എഴുതി ഫലിപ്പിക്കുകയും ചെയ്ത സഞ്ചാര സാഹിത്യകാരനാണ് എസ് കെ പൊറ്റക്കാട്. അദ്ദേഹത്തിൻ്റെ നൈൽ ഡയറി എന്ന പുസ്തകത്തിൽ ചില കാഴ്ചകളെ ഇങ്ങനെ ആവിഷ്കരിച്ചിട്ടുണ്ട്. തടികൾ അടുക്കി വച്ചതുപോലെ തടിയൻ മുതലകൾ, കാറ്റു നിറച്ച തോൽ സഞ്ചികൾ പോലെ ഹിപ്പോകൾ, ഹിപ്പോ ഹിപ്പോപ്പൊട്ടാമസാണ്. ഈ പാഠഭാഗത്തിലും ഇത്തരം വാക്യങ്ങളുണ്ട്. അവ കണ്ടെത്തി എഴുതൂ. ഉദാഹരണം, കൂരിയാറ്റ കൂടുകൾ പോലെ കൂരകൾ. ഏതൊക്കെയാണ് മറ്റുള്ളവ എന്ന് നോക്കാം. തൂവെള്ള നിറമോലുന്ന പഞ്ഞിക്കെട്ടുകൾ അരയന്ന പക്ഷികളെ പോലെ ചിറകുവെച്ചടുക്കുന്നു. ബസിൻ്റെ ഇരമ്പൽ കൂറ്റൻ കരിവണ്ടിൻ്റെ മൂളക്കം പോലെ ചെകിടടപ്പിക്കുന്നു. അതിലൊന്നാമത്തേത് ഒട്ടിപ്പിടിച്ച കൂറ്റൻ അട്ടകളെ പോലെ ശൈത്യം കടിച്ചു കീറുന്നു. അടുത്ത പ്രവർത്തനം കത്തെഴുതാം. സ്കൂൾ ലൈബ്രറിയിൽ നിന്നോ അടുത്ത വായനശാലയിൽ നിന്നോ യാത്രാവിവരണങ്ങൾ എടുത്ത് വായിക്കുക. അവയിൽ നിങ്ങൾക്കിഷ്ടപ്പെട്ട ഒരു യാത്രാവിവരണത്തെ പരിചയപ്പെടുത്തിക്കൊണ്ട് സുഹൃത്തിന് ഒരു കത്തെഴുതൂ.
കത്തിൻ്റെ ഒരു മാതൃക. കണ്ണൂർ, സ്ഥലം തീയതിയും എഴുതണമല്ലോ കത്തിന്. പിന്നെ ആർക്കാണോ കത്തെഴുതുന്നത് ആ ആളുടെ പേര്. പ്രിയപ്പെട്ട രാഹുൽ, നീ സുഖമായിരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. ഞാൻ ഇന്നലെ എസ് കെ പൊറ്റക്കാട്ടിൻ്റെ നൈൽ ഡയറി വായിച്ചു തീർത്തു. ആ അനുഭവം നീയുമായി പങ്കുവയ്ക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഈ പുസ്തകം അവിശ്വസനീയമായ ഒരു യാത്രയായിരുന്നു. പൊറ്റക്കാട്ടിൻ്റെ എഴുത്ത് എന്നെ നൈൽ നദീതീരത്തേക്ക് കൊണ്ടുപോയി. അദ്ദേഹത്തോടൊപ്പം എല്ലാ കാഴ്ചകളും ഞാനും കാണുകയായിരുന്നു. ഈജിപ്ഷ്യൻ സംസ്കാരം, ചരിത്രം, പ്രകൃതി ദൃശ്യങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള വിവരണങ്ങൾ നേരിൽ കാണുന്നത് പോലെയുള്ള അനുഭവം എന്നിൽ ഉണ്ടാക്കി. ഡയറി രൂപത്തിലുള്ള എഴുത്ത് ആ പുസ്തകത്തോട് കൂടുതൽ അടുപ്പം തോന്നിപ്പിച്ചു. ഒരു സുഹൃത്ത് എഴുതിയ കത്ത് വായിക്കുന്നത് പോലെയാണ് അതിലെ ഓരോ വിവരണവും എനിക്ക് അനുഭവപ്പെട്ടത്. നീ ഈ പുസ്തകം വായിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ വായിക്കണം. പുസ്തകത്തെക്കുറിച്ചുള്ള നിന്റെ അഭിപ്രായം അറിയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. സ്നേഹപൂർവം ഗോവിന്ദ്. എഴുതിയയാളുടെ പേരുകൂടി വേണം. അടുത്ത പ്രവർത്തനം ഒരുമിച്ച് പാടാം. തീവണ്ടിപ്പാട്ട്. കുതിച്ചു പായും തീവണ്ടി കിതച്ചു നിന്നൊരു കൊടി കണ്ട് പിടിച്ചു കയറി ഞാനും പല പല മുറികളിലൊന്നിൽ രസമുണ്ട്. ഇടക്ക് ചൂളം വിളിയുണ്ട്, പിടച്ചിലുള്ളിൽ പലതുണ്ട്. വലിച്ചു മണ്ടണ വണ്ടിക്കാരനെ കാണാനുള്ളിൽ കൊതിയുണ്ട്. ഇപ്പോൾ തീവണ്ടിയെക്കുറിച്ചും തീവണ്ടിയിലെ യാത്രാനുഭവത്തെക്കുറിച്ചുമാണ് ഈ വരികളിൽ പറയുന്നത് അല്ലേ? ഒരു കിതച്ചു പായുന്ന തീവണ്ടി ഒരു കൊടി കണ്ടപ്പോൾ നിന്നതും അതിലേക്ക് പിടിച്ചു കയറിയതും പല പല പെട്ടികളിൽ നടന്നു കളിച്ചതുമൊക്കെ രസകരമായി എഴുതിയിരിക്കുകയാണ്. ഒരു കൂട്ടുകാരൻ്റെ ആദ്യ തീവണ്ടി യാത്രയെക്കുറിച്ചാണ് ഈ പാട്ട്. നിങ്ങൾ നടത്തിയ തീവണ്ടി, ബസ്, വിമാന യാത്രകളിൽ ജലയാത്രയുമാവാം. കണ്ട കാഴ്ചകൾ ചിത്രമായോ കവിതയായോ വർണ്ണനയായോ ആവിഷ്കരിക്കൂ. അപ്പോൾ നിങ്ങൾ നടത്തിയ ഏതെങ്കിലും ഒരു യാത്രയെക്കുറിച്ച് എഴുതാനാണ് പറയുന്നത്. അത് ചിത്രമാവാം, കവിതയാകാം, അല്ലെങ്കിൽ വിവരണവുമാവാം. ഇവിടെ ഒരു ചിത്രമാണ്. ഹിമാലയത്തിന് മുകളിൽ പഞ്ഞിമിഠായി പോലെ മേഘങ്ങൾ. ഒരു വിമാനയാത്രയെക്കുറിച്ചുള്ള ചിത്രമാണ്. ഹിമാലയത്തിന് മുകളിൽ പഞ്ഞിമിഠായി പോലെയുള്ള മേഘങ്ങളെ കാണാം ചിത്രത്തിൽ. ഡൽഹിയിൽ നിന്ന് കാഠ്മണ്ഡുവിലേക്കുള്ള യാത്രാമധ്യേ ഹിമാലയത്തിന് മുകളിലൂടെ പറക്കുന്ന വിമാനത്തിൽ നിന്നും കാണുന്ന ചിത്രമാണ്. ഇതുപോലെ നിങ്ങൾക്കും ചിത്രം വരയ്ക്കാം. അടുത്ത പാഠവുമായി അടുത്ത വീഡിയോയിൽ കാണാം.